തന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അവരുടെ QR code വഴി പണം സ്വീകരിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയെന്ന് തെളിവുകളുണ്ടെന്നും അവർ ആ കുറ്റം സമ്മതിച്ചതാണെന്നും നടൻ കൃഷ്ണകുമാർ അവകാശപ്പെടുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. മകൾ ദിയ ഗർഭിണിയായപ്പോൾ സ്ഥാപനത്തിലേക്ക് എന്നും പോകാൻ കഴിയാതെയായി. കാര്യങ്ങൾ നോക്കിയിരുന്ന 3 ജീവനക്കാരികൾ സ്ഥാപനത്തിന്റെ QR code തകരാറിലാണെന്ന് ധരിപ്പിച്ച് ഇടപാടുകാരിൽ നിന്ന് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങുകയായിരുന്നു. ദിയയുടെ ഒരു സുഹൃത്ത് സ്ഥാപനത്തിലെത്തിയപ്പോൾ സംശയം തോന്നി വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ തട്ടിപ്പറിയുന്നത്. 69 ലക്ഷം രൂപ തട്ടിച്ചതായി മനസ്സിലായി. ഇക്കാര്യം ചോദിച്ചതോടെ 3 പേരും ജോലി മതിയാക്കി പോവുകയായിരുന്നു. പോലീസിൽ പരാതി കൊടുക്കുമെന്ന് അറിയിച്ചതോടെ 3 പേരും ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ താഴെ വരികയും പണമെടുത്തിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. 3 മണിക്കൂറിനകം 8,82,000 രൂപ കൊണ്ടു തരികയും ചെയ്തു. അന്ന് രാത്രി ഇതിൽ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ദിയയെ വിളിച്ച് ക്യാഷ് തരാനാകില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അടുത്ത ദിവസം ഞങ്ങൾ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് ഇവരെയും ഭർത്താക്കന്മാരെയും ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ച് പണം വാങ്ങിയെന്ന് അവർ മ്യൂസിയം പോലീസിൽ കൗണ്ടർ കേസ് കൊടുക്കുകയായിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷ എന്നും നടൻ കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുകയാണ്.